നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്ന ഈ വേട്ടക്കഥ തികച്ചും വ്യത്യസ്തമായ ഒരു വേട്ടക്കഥയാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞ കഥകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന കഥ കൂടിയാണ്. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് ഒരു കടുവയുടെ വേട്ടക്കഥയാണ്. ഈ കടുവയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് കൂടുതലും ആക്രമിക്കുന്നത് കാളവണ്ടിക്കാരെയാണ്. കാളവണ്ടിക്കാരെയല്ല, കാളവണ്ടിക്കാരുടെ നുകത്തിൽ കെട്ടിയിരിക്കുന്ന കാളകളെ. അതും നുകമുയർത്തിയാണ് കാളകളെ കൊല്ലുന്നത്. അതുമാത്രമല്ല, കൊന്ന് അവശേഷിക്കപ്പെടുന്ന കാളയെ അത് ഫോളോ ചെയ്യുകയും ചത്തുപോയ കാളയുടെ ശബ്ദം അനുകരിച്ചുകൊണ്ട് മറ്റേ കാളയെ അവയുടെ അരികിലേക്ക് ആകർഷിച്ച് അതിനെയും കൊലപ്പെടുത്തി വനത്തിലേക്ക് വലിച്ചുകൊണ്ടു പോകുന്ന തികച്ചും വ്യത്യസ്തമായ ഒരു കടുവയുടെ വേട്ടക്കഥ. ആ കടുവയെ കൊന്ന മിസ്റ്റർ റോഗ്ബിയുടെ കഥ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇങ്ങനെയുള്ള കഥകളാണ് നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് കഥകൾ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുവാൻ മറക്കല്ലേ. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. Welcome back to Sniperspool കഥകളിലൂടെ. നമ്മളിന്ന് വേട്ടയാടുവാൻ പോകുവാൻ പോകുന്നത് ജോർജ് ഹോഗനോസിൻ്റെ കൂടെയാണ്. അദ്ദേഹം മാത്രമല്ല ആ വേട്ടയ്ക്ക് പോയത്, മിസ്റ്റർ റോഗ്ബിയും ഉണ്ടായിരുന്നു. റോഗ്ബി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എഴുത്തുകാരൻ്റെ അളിയനാണ്. നൈനിറ്റാളിൻ്റെ താഴ്വരയിലെ കുന്നുകളിൽ, അതായത് ഹിമാലയത്തിൽ തെരായി എന്നൊരു വനമുണ്ട്. വേട്ടയാടി നടന്ന കാലഘട്ടത്തിലേക്കാണ് എഴുത്തുകാരൻ നമ്മളെ കൊണ്ടുപോകുന്നത്. മിസ്റ്റർ BA റോഗ്ബി, അദ്ദേഹം ആരായിരുന്നു എന്നറിയുവാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ? പറയാം. അക്കാലത്ത് നൈനിറ്റാളിലെ ഫോറസ്റ്റ് ഓഫീസിലെ ഫോറസ്റ്റ് ഓഫീസറായിരുന്നു. അദ്ദേഹത്തെ അറിയാവുന്നവർ അയാളെ വിളിച്ചുകൊണ്ടിരുന്നത് മിസ്റ്റർ റോഗ്ബി എന്നായിരുന്നു. അദ്ദേഹം പ്രശസ്തനായ ഒരു വേട്ടക്കാരനായിരുന്നു, മികച്ച പ്രകൃതി സ്നേഹിയും. ഇമ്പീരിയൽ ഫോറസ്റ്റ് സർവീസിലെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാലയളവിൽ ഏകദേശം നൂറുകണക്കിന് കടുവകളെയാണ് അയാൾ കൊന്നു തള്ളിയത്. അക്കാലത്ത് വന്യജീവികളെപ്പറ്റി പഠിക്കുന്നവരുടെയും വേട്ടക്കാരുടെയും ഇടയിൽ മിസ്റ്റർ റോഗ്ബി എന്നാൽ വലിയൊരു പ്രശസ്തനായ ഒരു വേട്ടക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം ഫെലൈ വർഗത്തിൽ വരുന്ന ഈ ജീവികൾക്ക് അളവറ്റ ബുദ്ധിശക്തിയാണ് ഉള്ളത്. അദ്ദേഹം അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. തികഞ്ഞ തന്ത്രശാലികളുമാണ്. ഇങ്ങനെയുള്ള മൃഗങ്ങൾ നെയ്യുന്ന തന്ത്രങ്ങളെ മറികടക്കുവാൻ ആർക്കും അങ്ങനെ സാധിക്കാറില്ല. അദ്ദേഹം അങ്ങനെ പറയുവാനും കാരണങ്ങളുണ്ട്. ഒരു ഉദാഹരണം സഹിതമാണ് അദ്ദേഹം എനിക്ക് മുന്നിൽ അത് തുറന്നു കാട്ടിയത്. മാംസഭോജികളായ മൃഗങ്ങൾ ഇരയെ വേട്ടയാടുവാൻ ഇറങ്ങുമ്പോൾ ഇരയ്ക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും അവ വരാനിടയുള്ള സ്ഥലത്ത് അവ ഒളിച്ചിരിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ തികച്ചും സങ്കീർണപരമായ ഒരു ടെക്നിക്കാണ്. അദ്ദേഹം ഇങ്ങനെ പറയുവാനും കാരണങ്ങളുണ്ട്.
മനുഷ്യനായാലും മൃഗമായാലും കടുവയോ പുള്ളിപ്പുലിയോ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ അവ എവിടെയാണ് മറഞ്ഞിരിക്കുന്നതെന്ന് കണ്ടെത്താൻ സാധിക്കില്ല. അതിനു മുന്നേ അവ നമ്മളെ കണ്ടിരിക്കും. അവ വിചാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നിൽ അവ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഇല്ലാത്ത പക്ഷം അത് മറഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ പോലും അറിയാതെ പോകുകയോ ചെയ്യും. ചില സമയങ്ങളിൽ കടുവകളും പുലികളും ചിന്തിക്കുന്നത് മനുഷ്യരെ പോലെ തന്നെയാണോ എന്ന് തോന്നിപ്പോകും. അങ്ങനെ പല സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് അയാൾ പറയുന്നു. സാധാരണ വേട്ടക്കാർക്ക് ട്രോഫികളിൽ മാത്രമായിരിക്കും താല്പര്യം. അവർക്ക് 25 വർഷത്തെ അനുഭവം ധാരാളം, ട്രോഫികളും ധാരാളം ഉണ്ടായിരിക്കും. അവരുടെ വീടുകളിൽ കൊന്ന മൃഗത്തിൻ്റെ തലകൾ അലങ്കരിച്ച നിലയിലോ സംരക്ഷിച്ച രൂപത്തിലോ കാണാം. അവർക്കെല്ലാം വേട്ടയാടലിൽ ഒരു തത്വം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക: വെടിശബ്ദം കേൾക്കുക, അപ്പോൾ ഇര വീഴുക എന്ന തത്വത്തിലായിരിക്കും അവരെല്ലാം പ്രവർത്തിക്കുക. എന്നാൽ എൻ്റെ സഹോദരി ഭർത്താവ് അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ ഒരു പ്രകൃതി സ്നേഹിയാണെന്ന് നമ്മൾ മുന്നേ പറഞ്ഞില്ലേ? പ്രകൃതിയെക്കുറിച്ച് പഠിക്കുവാൻ അദ്ദേഹം അതിൽ താല്പര്യം കണ്ടെത്തി. വനത്തിൻ്റെ രഹസ്യങ്ങൾ പഠിക്കുവാനും അത് പുറത്തു കൊണ്ടുവരുവാനും വല്ലാതെ ആഗ്രഹിച്ചു. ട്രോഫികളിൽ മാത്രമായിരുന്നില്ല അയാളുടെ ചിന്തകൾ. മാംസഭോജിയായ മൃഗങ്ങൾ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന അലാറം കോളുകൾ, അതിന് പിന്നിലെ രഹസ്യങ്ങൾ, അത് പലപ്പോഴും മനസ്സിലാക്കി വെച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം തൻ്റെ വേട്ടയാടൽ തുടങ്ങുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അദ്ദേഹത്തെപ്പറ്റി നിങ്ങളോട് പറയുവാനുള്ളത്. ഇനിയും ഞാൻ പറയുവാൻ പോകുന്ന സംഭവം നടന്നത് മെയ് മാസത്തിലെ മധ്യത്തിലാണ്. ആ കഥയിലേക്കാണ് ഞാൻ നിങ്ങളെ ഇനിയും കൂട്ടിക്കൊണ്ടു പോകുവാൻ പോകുന്നത്. അന്ന് നല്ല ചൂടും ഉഷ്ണവും ഉണ്ടായിരുന്നു. സാൽ മരങ്ങളുടെ വിത്തുകൾ കാറ്റിൽ പറന്നു നടന്നു. നിലം മുഴുവൻ ഇലകൾ കൊണ്ട് മൂടിയിരുന്നു. ഈ സമയത്ത് ഞാനും മിസ്റ്റർ റോഗ്ബിയും മുകളിലെ ഒരു വരണ്ട നദിയിലാണ് ക്യാമ്പ് ചെയ്തിരുന്നത്. വരണ്ട നദി ആയതുകൊണ്ട് തന്നെ ജലത്തിൻ്റെ ലഭ്യതക്കുറവ് നല്ലപോലെ ഞങ്ങളെ വലയ്ക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതിന് ഞങ്ങളൊരു പരിഹാരം കണ്ടെത്തി. അതെങ്ങനെയാണെന്നല്ലേ? വരണ്ട നദിയിൽ കുഴി കുഴിക്കുക, അപ്പോൾ വരുന്ന വെള്ളം ശേഖരിക്കുക, മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക. പകൽ സമയത്ത് നല്ല ചൂടാണെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ പകൽ സമയത്തെ ചൂടിൽ അവിടുത്തെ പാറകളും ചുട്ടുപഴുക്കുമായിരുന്നു. രാത്രിയാകുമ്പോൾ ആ പാറകളിൽ നിന്നും ചൂട് പുറത്തേക്ക് വരും. എങ്കിലും ആശ്വാസം എന്ന നിലയിൽ മുകളിൽ നിന്നും താഴേക്ക് വീശുന്ന തണുത്ത കാറ്റ് നല്ല ആശ്വാസമാണ് ഞങ്ങൾക്ക് ഏകിയിരുന്നത്. രാത്രിയിൽ ഞാനും എൻ്റെ അളിയനും ക്യാമ്പിൻ്റെ പുറത്ത് കസാരയിട്ട് പുറത്തേക്ക് നോക്കി വനത്തിൻ്റെ ഭംഗിയും ചന്ദ്രൻ്റെ നിലാവുമെല്ലാം ആസ്വദിച്ച് നിൽക്കുകയാണ്. ചന്ദ്രൻ അന്ന് പൂർണ്ണ വൃത്താകൃതിയിലായിരുന്നു. സമയം ഏകദേശം 2 മണിയായി കാണും. വനത്തെപ്പറ്റിയുള്ള ചർച്ചകളാണ് ഞങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഞങ്ങളുടെ സഹായികളൊരാൾ ഒരു ഫോറസ്റ്റ് ഗാർഡിനെ കൊണ്ട് അവിടേക്ക് ഞങ്ങളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടി കൊണ്ടുവന്നത്. അവർക്ക് പിന്നാലെ കുറച്ചാളുകൾ കൂടി ഉണ്ടായിരുന്നു. അവർ വല്ലാതെ പരിഭ്രാന്തിയിലായിരുന്നു. അവരുടെ കൂട്ടത്തിൽ അബ്ദുള്ള എന്ന ഞങ്ങളുടെ ഒരു സഹായിയുമുണ്ടായിരുന്നു. അയാൾക്ക് അല്പം പ്രായമുണ്ട്. എൻ്റെ കൂടെയുള്ള എൻ്റെ അളിയൻ അയാളോട് ചോദിച്ചു, അബ്ദുള്ള, നീ എന്താ ഇവിടെ? ഞങ്ങളുടെ വണ്ടിക്കാരനാണ്. രാത്രി ഒരുപാടായി, ഞാൻ പറഞ്ഞില്ലേ ഏകദേശം 2 മണി കഴിഞ്ഞിരുന്നു. നീ എന്താ നിന്റെ ക്യാമ്പിൽ പോയി കിടന്നുറങ്ങാഞ്ഞത്? അബ്ദുള്ളയുടെ മുഖത്ത് നല്ല പരിഭ്രാന്തി കാണാൻ കഴിയുമായിരുന്നു.
ഞങ്ങൾ അയാളോട് ചോദിച്ചു, എന്തിനാണ് നീ ഇങ്ങനെ ഭയക്കുന്നത്? നീ ആരെയാണ് ഇങ്ങനെ ഭയക്കുന്നത്? എന്താണ് നിന്റെ പ്രശ്നം? അയാൾ പറഞ്ഞു തുടങ്ങി. തനിക്ക് രാത്രിയിൽ നേരിടേണ്ടി വന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം അവിടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന് കൂട്ടായി ഉണ്ടായിരുന്നത് രണ്ട് വെള്ളക്കാളകളാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെ പോലെയായിരുന്നു ആ കാളകൾ. അയാൾ പറഞ്ഞു തുടങ്ങി, ഞാനോ എൻ്റെ കാളകളോ കടുവകളെയോ ആനകളെയോ ഭയപ്പെടാറില്ല. കാലം കുറേയായി ഞങ്ങൾ ഈ കാട്ടുവഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞങ്ങൾ പലർക്കും വേണ്ടി പല സാധനങ്ങളും കൊണ്ട് പല പല ക്യാമ്പിലേക്ക് ഇതുവഴി സഞ്ചരിച്ചിട്ടുണ്ട്. അതിപ്പോൾ വലിയ വലിയ കോൺട്രാക്ടർമാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വെള്ളക്കാർക്ക് വേണ്ടിയോ അതുമല്ല എങ്കിൽ വേട്ടക്കാർക്ക് വേണ്ടിയോ അവരുടെ സാധനങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇതുവഴി സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു കടുവയോ ആനയോ ഞങ്ങളെ ഭയപ്പെടുത്തിയിട്ടില്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും അപകടകരമായ ഒരു കടുവയെ ഞാൻ കണ്ടിട്ടില്ല. ഞാനും എൻ്റെ കാളയും വിറകുകൾ അടുക്കിക്കൊണ്ട് ഇവിടേക്ക് ക്യാമ്പിലേക്ക് പുറപ്പെട്ടു വരുന്ന വഴിയാണ് ആ കടുവ ഞങ്ങളുടെ പിന്നിൽ നിന്നും ഞങ്ങളുടെ വണ്ടികളിലേക്ക് കയറിയത്. തടിയുടെ ഭാരം തന്നെ എൻ്റെ കാളകൾ വളരെ കഷ്ടപ്പെട്ടാണ് വലിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്രയും വലിയൊരു കടുവയുടെ ഭാരം കൂടി വലിക്കേണ്ടി വന്നാൽ ആ കാളകൾ എങ്ങനെ വലിക്കും? അബ്ദുള്ള ഈ കാര്യം ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചിരി അടക്കി പിടിക്കുവാൻ സാധിച്ചില്ല. ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ നോക്കി അബ്ദുള്ള പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കില്ല സായിപ്പന്മാരെ, എങ്കിലും ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അബ്ദുള്ള അത് ഉറപ്പിച്ചു പറഞ്ഞു. ഞാനും കാളകളും ഞങ്ങളുടെ ജീവൻ പണയം വെച്ചാണ് അവിടെ നിന്നും 8 മൈൽ ഓടിയത്. കാളകളെ നുകത്തിൽ നിന്നും അഴിച്ചു മാറ്റി. ഞാനും കാളകളും കൂടി ഒരുമിച്ചാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ വരുന്ന വഴി ദുർഘടകരമായിരുന്നു. പലയിടത്തും വെച്ച് ഞങ്ങൾക്ക് വഴികൾ തെറ്റി. എങ്കിലും മരങ്ങളും പാറക്കെട്ടുകളും നടന്ന പ്രദേശത്തുകൂടി വളരെ സൂക്ഷ്മമായി ഞങ്ങൾ നടന്നു നീങ്ങി. അങ്ങനെ നടന്നു നീങ്ങുന്നതിൻ്റെ കൂട്ടത്തിലാണ് എൻ്റെ കാളകൾ മുന്നോട്ട് നീങ്ങുവാൻ വിസമ്മതിച്ചത്. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മരണം അവർക്ക് മുന്നിലുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി കാണണം. ഞാൻ പിന്നെ കാളകളെ അങ്ങോട്ട് മുന്നിലേക്ക് നയിക്കുവാൻ തുനിഞ്ഞില്ല. അവരുടെ ഇഷ്ടപ്രകാരം തന്നെ അവർ പിൻവാങ്ങുകയും എന്നെ മറ്റൊരു വഴിയിലൂടെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഏറെ ദൂരം സഞ്ചരിച്ചാണ് സാഹിബെ ഞാൻ ഈ ക്യാമ്പിൽ എത്തിച്ചേർന്നത്. മിസ്റ്റർ റോക്ക്ബി എഴുന്നേൽക്കുകയും അയാൾ വന്ന വഴിയിലേക്ക് നോക്കുകയും ചെയ്തു. അതിന് നിന്റെ കൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു കാള മാത്രമല്ലേ? നിന്റെ മറ്റേ കാള എന്തേ? അതിനെ കടുവ പിടിച്ചോ? നീ പറഞ്ഞ കഥയിൽ നിന്റെ കൂടെ 2 കാളകളുണ്ടെന്നല്ലേ പറഞ്ഞത്? അബ്ദുള്ള വിഷമത്തോടെ പറഞ്ഞു. എനിക്ക് അങ്ങനെ വിശ്വസിക്കുവാനാണ് ഇഷ്ടം. എന്നാൽ നടന്നത് മറ്റൊന്നാണ്. എൻ്റെ കാളകളിൽ ഒന്നിനെ ആ കടുവ അവിടെ വെച്ച് കൊന്നു. മിസ്റ്റർ റോക്ക്ബി ഒന്ന് ഞെട്ടുകയും കസാരയിൽ നിന്നും എഴുന്നേൽക്കുകയും ചെയ്തു. എന്നിട്ട് അബ്ദുള്ളയോട് കഥ വിശദീകരിക്കുവാൻ വേണ്ടി പറഞ്ഞു. അബ്ദുള്ള നടന്ന കാര്യം ദുഃഖത്തോടെ അവരോട് പറഞ്ഞു.
ഞാനും കുറച്ച് സംഘവും ഞങ്ങളുടെ കാളവണ്ടികളിലായി പല പല സാധനങ്ങൾ കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. എൻ്റെ കാളവണ്ടിയിലായിരുന്നു സാധനങ്ങൾ കൂടുതൽ, അതുകൊണ്ട് ഭാരവും കൂടുതലാണ്. എനിക്കൊപ്പം വന്ന കാളവണ്ടികളെല്ലാം വളരെ വേഗം തന്നെ ഈ വനത്തിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോയി. എൻ്റെ കാളകൾ പതുക്കെയാണ് നടന്നു നീങ്ങിയത്. കാരണം യജമാനൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നത് എൻ്റെ വണ്ടിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ കാട്ടിലേക്ക് കയറുകയും കാട്ടിലൂടെ പതിയെ പതിയെ കാളവണ്ടി വലിച്ച് നീങ്ങുകയും ചെയ്തു. റാന്തലിൻ്റെ വെളിച്ചത്തിൽ കാളകൾക്ക് ചുറ്റുപാടും വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് മയക്കം വന്നു. ഞാൻ പതിയെ രാത്രി തുടങ്ങിയപ്പോഴേക്കും കാളവണ്ടിയുടെ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് ഒന്ന് മയങ്ങി. പല പല സ്വപ്നങ്ങൾ ഞാൻ കണ്ടു. കാളകൾ തന്നെ കാളവണ്ടി വലിച്ചുകൊണ്ട് ആ വണ്ടിപ്പാതയിലൂടെ മുന്നോട്ട് നടന്നു നീങ്ങുകയാണ്. ആർക്കും ഒരു ശല്യവുമില്ല. ഞാൻ സുഖമായി ഒന്നുറങ്ങി. അങ്ങനെ ഉറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കണ്ട സ്വപ്നം അത് വല്ലാത്ത ഒരു സ്വപ്നമായിരുന്നു. എൻ്റെ കാളവണ്ടി നടന്നു പോകുന്ന വഴിയിൽ കുറച്ച് കൊള്ളക്കാർ ചേർന്ന് കാളവണ്ടി തടയുകയും കാളവണ്ടിയിലെ സാധനങ്ങൾ എടുക്കുവാനും ശ്രമിക്കുന്നത് വരെയാണ് ഞാൻ കണ്ടത്. ഞാനൊരു ഞെട്ടലോടുകൂടി കാളവണ്ടിയിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണ് എനിക്കൊരു കാര്യം അറിയുവാൻ സാധിച്ചത്. എൻ്റെ കാളവണ്ടിയുടെ പിന്നിലൂടെ ആരോ നടന്ന് കാളവണ്ടിയുടെ പുറത്തേക്ക് കയറിയിരിക്കുന്നു. എന്താണ് കയറിയതെന്നറിയത്തില്ല, എന്നാൽ നല്ല വെയിറ്റുള്ള സംഭവമാണെന്നറിയാം. കാരണം അത് കയറിയപ്പോൾ കാളയുടെ മുൻഭാഗം ഉയരുകയും നുകത്തിൽ നിന്നും കാളകൾ അഴിഞ്ഞ് ഭയന്ന് വനത്തിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ തിരിഞ്ഞ് ആ സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അപ്പോഴേക്കും സമയം കടന്നു കഴിഞ്ഞിരുന്നു. സാഹിബിൻ്റെ സാധനങ്ങളെല്ലാം ഇരിക്കുന്ന ആ മുളയുടെ ബോക്സിന് മുകളിൽ ഒരു വലിയ കടുവ ഇരിക്കുന്നു. ആ വനത്തിലെ ഏറ്റവും വലിയ കടുവ. എന്നെയും നിങ്ങളെയും പല വേട്ടക്കാരെയും ഇതുവരെ പറ്റിച്ചുകൊണ്ടിരുന്ന ആ വലിയ കടുവ തന്നെ. അവനല്ലാതെ മറ്റേത് കടുവയ്ക്കാണ് ഇത്രയും ധൈര്യത്തോടെ കാളവണ്ടിയിലേക്ക് ചാടിക്കേറാൻ കഴിയുക? അവൻ്റെ ഭാരത്താലാണ് നുകം ഉയർന്നതും കാളകൾ അഴിഞ്ഞുപോയതും. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും സമയം അതിക്രമിച്ചു കഴിഞ്ഞിരുന്നു. അവൻ്റെ കൂർത്ത നഖങ്ങളുള്ള ഒരു കൈ എൻ്റെ തോളിലേക്ക് വന്നു വീണ് കഴിഞ്ഞിരുന്നു. അവൻ്റെ ഭാരത്താൽ ഞാൻ നിലത്തേക്ക് വീണു. അവൻ്റെ ചൂടുള്ള ശ്വാസം എൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. സാഹിബ്, ചൂടുള്ള പാത്രത്തിൽ നിന്നും ആവി അടിക്കുന്നതിനേക്കാൾ കൂടുതൽ ചൂടാണ് എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞത്. എൻ്റെ പെടലിലെ ഈ പാട് കണ്ടോ? ആ കടുവയുടെ വിരലിലെ ഒരു നഖം കൊണ്ട പാടാണിത്. ഇനിയും നിങ്ങൾക്ക് വിശ്വസിക്കുവാനാകുന്നില്ലേ? അതിൻ്റെ കൂടെ തന്നെ അവൻ പതിയെ ഒന്ന് ഗർജിക്കുക കൂടി ചെയ്തു. ആ ഗർജനത്തിൽ എനിക്ക് മനസ്സിലായത് ഇതാണ്: നീ ഇവിടെ അനങ്ങാതെ കടന്നോളൂ. എൻ്റെ ജോലിയിൽ തടസ്സമുണ്ടാക്കിയാൽ നിന്നെയും ഞാൻ തീർത്ത് കളയും. ഇതായിരുന്നു അവൻ്റെ ഗർജനത്തിലുണ്ടായിരുന്നത്. എന്നാൽ നുകമഴിഞ്ഞ് കാളകൾ എങ്ങോട്ടോ ഓടിപ്പോയിരുന്നു. ആ കടുവ ഒന്നുകൂടി കാളവണ്ടിക്കുള്ളിലേക്ക് കയറി. അപ്പോഴേക്കും ഭാരം ഒന്ന് മാറിയത് കൊണ്ട് തന്നെ ആയിരിക്കാം ആ നുകം നിലത്തേക്ക് വന്നടിച്ചത്.
ആ അടിയിൽ കാളവണ്ടിയിൽ കിടന്നിരുന്ന ഞാൻ നിലത്തേക്ക് വന്നു വീണു. അവിടെ നിന്നും പതിയെ ഉരുണ്ട് ആ വഴിയുടെ മധ്യത്തിലേക്ക് പോയി വീണു. ഞാൻ വിചാരിച്ചത് ആ കടുവ ഒറ്റ കുതിപ്പ് കൊണ്ട് എൻ്റെ മുകളിലേക്ക് വന്ന് വീഴുമെന്നാണ്. എന്നാൽ ഞാൻ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല അവിടെ നടന്നത്. ഒരു പൂച്ചയെ പോലെ പതുക്കെ കാളവണ്ടിയുടെ പുറത്തു നിന്നും ആ കടുവ പതിയെ റോഡിലേക്ക് ഇറങ്ങുകയും അവിടെ നിന്നും അടുത്തുള്ള വനത്തിലേക്ക് പതിയെ പതിയെ നടന്നു പോകുകയും ചെയ്തു. അവൻ വനത്തിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോകുമ്പോഴുള്ള നിഴൽ എനിക്ക് വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. അപ്പോഴേക്കും ചുറ്റും തികഞ്ഞ നിശബ്ദതയിലായി. എൻ്റെ ഹൃദയമിടിപ്പ് പോലും വളരെ വ്യക്തമായിട്ട് എനിക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. കുറച്ച് സമയം ഞാൻ അങ്ങനെ അവിടെ കിടന്നു. അങ്ങനെ സമയം മുന്നിലേക്ക് പോയപ്പോൾ എൻ്റെ എതിർദിശയിൽ നിന്നും ഒരലർച്ച ഞാൻ കേട്ടു. അവിടെ ഓടിപ്പോയ എൻ്റെ കാളകൾ തിരിച്ചു വരുന്നതിൻ്റെ ശബ്ദമായിരുന്നു ഞാൻ കേട്ടത്. അത് തിരികെ ഓടി വന്ന് എൻ്റെ കാളവണ്ടിയുടെ മുന്നിൽ തന്നെ നിന്നു. ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞു എൻ്റെ കാളകളെ സംരക്ഷിച്ചതിന്. ഞാൻ കുട്ടികളെപ്പോലെ നോക്കിയ കാളകളായിരുന്നു അത്. അവയ്ക്കൊന്നും വരുത്തിയില്ലല്ലോ എന്ന് ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിച്ചു. മിസ്റ്റർ റോഗ്ബി ചോദിച്ചു, നിന്റെ കാളകളെ ഒന്നും കടുവ കൊന്നില്ലല്ലോ, പിന്നീട് എന്താണ് സംഭവിച്ചത്? അബ്ദുള്ള വീണ്ടും പറഞ്ഞു തുടങ്ങി. ഇനിയാണ് സാഹിബ് കഥ തുടങ്ങുവാൻ പോകുന്നത്. ഞാൻ കരുതിയിരുന്നത് കാളകൾ പോയ വിഷമത്താൽ ആ കടുവ തിരികെ വനത്തിലേക്ക് പോയി എന്നാണ്. നല്ല ചന്ദ്രൻ്റെ വെളിച്ചമുണ്ടായിരുന്നു, അതായത് നല്ല നിലാവുള്ള രാത്രിയായിരുന്നു അത്. എന്നാൽ ഞാൻ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല അവിടെ നടന്നത്. കാളകൾ തിരിച്ചു വരുമെന്ന് ആ കടുവയ്ക്ക് അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. അവൻ വനത്തിൽ ആ കുറ്റിക്കാടിനുള്ളിൽ എവിടെയോ മറഞ്ഞിരിക്കുകയായിരുന്നു. കാളകൾ അടുത്തു വന്ന് കുറച്ച് സമയത്തിന് ശേഷം ഒരു നിഴൽ ആ വഴിയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ കണ്ടു. വളരെ ചെറിയൊരു നിഴലായിരുന്നു ആദ്യം. പിന്നീട് പതിയെ പതിയെ അത് വളർന്നു വന്നു. ആദ്യം ഞാൻ കരുതിയത് വെളിച്ചത്തിൻ്റെ വ്യത്യാസത്തിൽ ആ നിഴലിന് രൂപമാറ്റം സംഭവിക്കുകയാണെന്നാണ്. പിന്നെ ഞാൻ കണ്ടത് ഒരു കടുവയുടെ ഉഗ്രമായ ഗർജനവും ഒരു ഉയർന്ന ചാട്ടവുമായിരുന്നു. എൻ്റെ കാളകളിൽ ഒന്നിൻ്റെ പുറത്തേക്കാണ് അവൻ വന്നു വീണത്. അവൻ്റെ കൂർത്ത കോമ്പലുകൾ ആ കാളയുടെ കഴുത്തിലേക്ക് ആഴത്തിലിറങ്ങി. ആ കാള അപ്പോൾ ഉച്ചത്തിൽ നിലവിളിച്ചു. ജീവന് വേണ്ടി കാലുകൾ നിലത്തിട്ടടിച്ച് ശബ്ദമുണ്ടാക്കി. അപ്പോഴേക്കും അവൻ്റെ കഥ കഴിഞ്ഞു കഴിഞ്ഞിരുന്നു. ഞാനും എനിക്കൊപ്പമുണ്ടായിരുന്ന മറ്റേ കാളയും കൂടി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. കാടുകളും മലകളും കല്ലുകളും താണ്ടി ഞങ്ങൾ അങ്ങനെയാണ് ഈ ക്യാമ്പിലേക്ക് ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്നത്. ഇത്രയും കാര്യങ്ങളാണ് സാഹിബ് അവിടെ ഉണ്ടായത്, അബ്ദുള്ള പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കഥയിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും മിസ്റ്റർ റോഗ്ബി അയാളോട് വീണ്ടും എടുത്തു ചോദിച്ചു, നിങ്ങൾ കണ്ടത് കടുവയെ തന്നെയല്ലേ എന്ന്. അപ്പോൾ വീണ്ടും അയാളുടെ കഴുത്തിലെ പാട് എടുത്തു കാണിച്ചു.
ഇനിയും നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ ഇതിൽ കൂടുതൽ എന്തു പറയാനാണ്? റോഗ്ബി എന്നെ ഒന്ന് നോക്കി, ഞാൻ റോഗ്ബിയെയും നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊരു പെൺകടുവയാകാനാണ് സാധ്യത. കാരണം ഇത് മേറ്റിംഗ് സീസണാണ്. ഇണയ്ക്ക് വേണ്ടി പെൺകടുവ എന്തും ചെയ്യും. തൻ്റെ ആൺകടുവയുടെ അരികിലേക്ക് ഇരയെ ഓടിച്ചു കയറ്റുവാൻ നോക്കിയതായിരിക്കാം. എങ്കിലും നുകമുയർത്തി കാളകളെ വേർപിരിച്ച് വേട്ടയാടുക എന്നത് അല്പം അതിശോക്തി നിറഞ്ഞതാണ്. എന്നാൽ ഇന്ത്യൻ കഥകളിൽ ഇതെല്ലാം സാധാരണമാണ്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞ കഥകളിൽ അല്പം വാസ്തവമുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. മിസ്റ്റർ റോഗ്ബി പറഞ്ഞു, ഇതൊരു വയസ്സായ കടുവയാകാനാണ് സാധ്യത. കടുവകൾക്ക് പ്രായം കൂടുമ്പോൾ അവർ വളരെയധികം തന്ത്രശാലികളായിത്തീരും, അതുപോലെ ധൈര്യശാലികളും. ക്യാമ്പ് നിൽക്കുന്ന ഈ ഭാഗത്ത് കൂടുതൽ ഇരകളുള്ളത് കൊണ്ടായിരിക്കണം ആ കടുവ ഒരിക്കലും ക്യാമ്പിലേക്ക് കയറി ഒരു മനുഷ്യരെയും ആക്രമിക്കാത്തത്, അല്ലെങ്കിൽ അതൊരു നരഭോജിയായി മാറാത്തത്. എന്നാൽ റോഡിനരികിലൂടെ പോകുന്ന കാളവണ്ടിയെ അത് ആക്രമിക്കുകയും കാളകളെ സ്ഥിരമായി കൊല്ലുകയും ചെയ്യുന്നുണ്ട്. കാരണം റോഗ്ബി ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി. ഇവിടേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഒരു ഫോറസ്റ്റ് ഗാർഡ് തങ്ങളോട് പറഞ്ഞ കാര്യമാണ് അത്. ഈ പ്രദേശത്ത് ഒരു വലിയ കടുവ വിഹരിച്ച് നടക്കുന്നുണ്ടെന്നും അത് കൂടുതലും റോഡിനെ ചുറ്റിപ്പറ്റിയാണെന്നും പറഞ്ഞു. ഇതുവഴി കടന്നുപോകുന്ന കാളവണ്ടിയാണ് അത് ലക്ഷ്യം വെക്കുന്നതെന്നും പറഞ്ഞതായി അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഞങ്ങളെ കാണുവാൻ വേണ്ടി ഒരു ഫോറസ്റ്റ് ഗാർഡ് അവിടേക്ക് എത്തിയിരുന്നുവെന്ന്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ സംഭവത്തിൽ മാത്രമല്ല കടുവ കാളവണ്ടി ഉയർത്തി കാളകളെ വേർപിരിച്ചിട്ടുള്ളത്. ഇതിനു മുന്നേയും നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാളവണ്ടിക്കാരനും അത് സമ്മതിച്ചു. എന്തുകൊണ്ടാണ് നുകമുയർത്തി കാളകളെ വേർതിരിച്ച് ആക്രമിക്കുന്നതെന്ന ചോദ്യത്തിന് ഗാർഡ് നൽകിയ ഉത്തരം ഇതാണ്. ആ കടുവ ഇരയെ ആക്രമിക്കുന്നത് കഴുത്തൊടിച്ചാണ്. കഴുത്തൊടിച്ചാണ് അത് കൊലപ്പെടുത്തുന്നത്. നുകത്തിലായിരിക്കുമ്പോൾ ആ കടുവയ്ക്ക് ആ കാളകളെ കൊല്ലുവാൻ വളരെ പ്രയാസമാണ്. അതുമാത്രമല്ല, അത് കൊന്നെന്ന് തന്നെ ഇരിക്കട്ടെ, കൊന്നുകഴിഞ്ഞാൽ കാളവണ്ടിയിൽ നിന്നും വലിച്ചിഴച്ചുകൊണ്ട് പോകുവാനും പാടാണ്. കാരണം കാളകൾ നുകത്തിൽ ബന്ധിതരാണ്. ഇത് കേട്ടപ്പോൾ ഞാനൊരു കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞു. ഈ സംഭവങ്ങൾ അത്രയും ഒരിക്കലും കടുവയുടെ പ്രായമായി ബന്ധപ്പെട്ടല്ല, ഇതിൽ മറ്റെന്തോ കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് അവസാനിച്ചപ്പോൾ അബ്ദുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു. സാഹിബേ, നിങ്ങൾക്കൊരു തവണ എൻ്റെ കൂടെ കാളവണ്ടിയിൽ യാത്ര ചെയ്യുവാൻ കഴിയുമോ? രാത്രിയിൽ, നക്ഷത്രങ്ങളുള്ള ചന്ദ്രനുള്ള രാത്രിയിൽ നിങ്ങൾ കാളവണ്ടിയുടെ പിന്നിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണുവാൻ കഴിയും ആ കടുവ പിന്നിലൂടെ ചാടി കാളവണ്ടി ഉയർത്തുന്നത്. മിസ്റ്റർ റോഗ്ബിയും ഞാനും മുഖാമുഖം നോക്കി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാര്യം പറഞ്ഞു. ഇതൊരു സുവർണ അവസരമാണ്. നമ്മൾ ഇതുവരെയും അനുഭവിച്ചറിഞ്ഞതിൽ വെച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു വേട്ട അനുഭവമായിരിക്കും ഇത് നൽകുവാൻ പോകുന്നത്. റോഗ്ബി പറഞ്ഞു, ഞാൻ എന്തായാലും ഈ വേട്ടയ്ക്ക് പോകുവാൻ തയ്യാറാണ്. നീ എൻ്റെ ഒപ്പം വരുന്നുണ്ടോ? എന്നോട് റോഗ്ബി ചോദിച്ചു. ഞാനും വരാമെന്ന് സമ്മതം മൂളി. അങ്ങനെ ഞങ്ങൾ പരസ്പരം നോക്കിക്കൊണ്ട് കാളവണ്ടിക്കാരനായ ആ വൃദ്ധനോട് പറഞ്ഞു,
നമുക്ക് പോകാം ആ കടുവയുടെ അലഞ്ഞു നടക്കുന്ന താഴ്വരയിലേക്ക്, ആ വനത്തിലേക്ക്, അവനെ വേട്ടയാടുവാൻ വേണ്ടി. ഞങ്ങൾ രണ്ടുപേരും ധരിച്ചിരുന്നത് പൈജാമകളാണ്. അത് മാറ്റി വേട്ടക്കുപ്പായം ധരിക്കുവാൻ വേണ്ടി ഞങ്ങൾ ക്യാമ്പിലേക്ക് കയറി. കാക്കി കുപ്പായം ധരിക്കുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്, പാൻറ്റും ഷർട്ടും. ഞങ്ങൾ അത് ധരിക്കുവാനായി ക്യാമ്പിനുള്ളിലേക്ക് പോകുവാൻ തുടങ്ങിയപ്പോൾ തന്നെ അവിടുത്തെ ഒരു ജോലിക്കാരൻ ഞങ്ങളെ താക്കീത് നൽകി, നിങ്ങൾ പോകുന്നത് അപകടം പിടിച്ച ഒരു വഴിയിലേക്കാണ്. ഞങ്ങൾ അവനെ മൈൻഡ് ചെയ്തില്ല. അതോടെ അവൻ ചായ ഉണ്ടാക്കുവാൻ വേണ്ടി പോയി. അങ്ങനെ ആ കടുവയെ വേട്ടയാടുവാനായി ഞങ്ങൾ തയ്യാറെടുത്തു. റോഗ്ബി ഒരു കാര്യം ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് വേണ്ടത് കരുത്തുള്ള രണ്ട് കാളകളെയാണ്, നല്ലൊരു കാളവണ്ടിയും. ഞങ്ങൾ കാളവണ്ടിയിൽ മേൽ ആ കടുവയുള്ള സ്ഥലത്തേക്ക് പുറപ്പെടും. ഈ വൃദ്ധനായ കാളവണ്ടിക്കാരൻ ഞങ്ങളെ അങ്ങോട്ട് നയിക്കും. ഞങ്ങൾക്ക് ഒരു മൈൽ പിന്നിലായി ഒരു ആനയും കുറച്ചാളുകളും ഞങ്ങളെ പിന്തുടരണം. അതിന് പിന്നിലായി മറ്റൊരാനപ്പുറത്ത് ഒരു മച്ചാനെ കെട്ടുവാൻ വേണ്ടി സാധനങ്ങൾ കൊണ്ട് മറ്റൊരാനയും വേണം. ഇതിത്രയും ഒരു മൈൽ പിന്നിലായി ഞങ്ങളെ പിന്തുടരുകയും വേണം. ഞങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റുകയോ അല്ലെങ്കിൽ ആ കടുവ അത്രയധികം അപകടകാരിയായി മാറുകയോ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് സിഗ്നൽ നൽകാം. അതിവേഗം അവിടെ കൂടിയെത്തണം. ഇത്രയും നിർദ്ദേശങ്ങളായിരുന്നു റോഗ്ബി അവർക്ക് നൽകിയത്. ഞങ്ങൾ അവിടേക്ക് യാത്ര തുടർന്നു. കടുവ ഇപ്പോൾ ഒരാക്രമണത്തിന് ശേഷം വിശ്രമിക്കുവാൻ പോയതായിരിക്കും. രാവിലെ 8 മണിയാകുമ്പോഴേക്കും അതടുത്ത ആക്രമണത്തിന് കൂപ്പുകൂട്ടും, മിസ്റ്റർ റോഗ്ബി അഭിപ്രായപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അതിനൊരു വലിയ സാധ്യത ഉണ്ടാകില്ല എന്ന് ഞാൻ മറുപടി നൽകി. എന്നാൽ കാളവണ്ടിക്കാരൻ പറഞ്ഞത് വയസ്സായ കടുവയല്ലേ, വിശപ്പ് പരിഗണിക്കാതെ കാളവണ്ടികളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടെന്ന് കാളവണ്ടിക്കാരൻ പറഞ്ഞു. അതിനോട് റോഗ്ബി യോജിക്കുകയും ചെയ്തു. ഇരകൾ ധാരാളമായുള്ള ഈ വനത്തിൽ ഒരു കടുവ ഇത്രയധികം ധൈര്യശാലിയായി റോഡിൽ വന്ന് കാളകളെ ആക്രമിക്കുന്നത് അത്ഭുതകരമാണെന്ന് ഞാൻ പറഞ്ഞു. അതിന് റോഗ്ബി നൽകിയ മറുപടി ഇതാണ്. അദ്ദേഹം ഒരു വിശദീകരണമാണ് എനിക്ക് നൽകിയത്. ഇവിടെ പണ്ട് കന്നുകാലികളെ മേയ്ക്കുന്നവർ ധാരാളം ഉണ്ടായിരുന്നു, ഇടയന്മാരും. ഇപ്പോൾ അവർ മേൽച്ചിപ്പുറങ്ങൾ മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളർത്തുമൃഗങ്ങൾ വളരെയധികം കുറവാണ്. പ്രായമായതുകൊണ്ടായിരിക്കാം ഇതിന് മാനുകളെയും മറ്റ് മൃഗങ്ങളെ വേട്ടയാടുവാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് അത് ധൈര്യം സംഭരിച്ചുകൊണ്ട് റോഡിൽ വന്ന് കാളവണ്ടികളെ കാത്തു നിൽക്കുന്നത്. കാര്യങ്ങളെല്ലാം പറഞ്ഞ് അബ്ദുള്ളയുടെ അവശേഷിച്ച ആ കാളയുണ്ടല്ലോ, ആ കടുവയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ആ കാള, അവിടെ ഉണ്ടായിരുന്ന ഒരു ശിപായി ഏൽപ്പിച്ച് ഞങ്ങൾ കാളവണ്ടിയിൽ കയറി കടുവയുള്ള സ്ഥലത്തേക്ക് പുറപ്പെട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ തന്നെ ശിപായിയുടെ കയ്യിൽ നിന്നും ആ കാളയുണ്ടല്ലോ കയർ വിടിയിപ്പിച്ച് ഞങ്ങളുടെ കാളവണ്ടിക്കരികിലേക്ക് ഓടി വന്നു. ഏറെ പണിപ്പെട്ടാണ് ഞങ്ങൾ ആ കാളയെ അവിടെ നിന്നും മാറ്റിയത്. അതിനുശേഷം കാളവണ്ടിയുടെ പിന്നിൽ ഞങ്ങൾ തോക്കുമായി ഇരുന്നു. അതുകൂടാതെ ആ കാള ഞങ്ങളുടെ അരികിലേക്ക് വരാതെ നല്ലപോലെ കെട്ടിയിടണമെന്ന് ആ ശിപ്പായിയോട് വീണ്ടും ആജ്ഞാപിക്കുകയും ചെയ്തു. അങ്ങനെ അല്പദൂരം കൂടി മുന്നിലേക്ക് പോയപ്പോൾ ക്യാമ്പിൻ്റെ ഭാഗത്തു നിന്നോ കാടിൽ നിന്നോ എന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത നേരിയൊരു ശബ്ദം ഞങ്ങൾ കേട്ടു.
അത് കേട്ട ഉടനെ തന്നെ അബ്ദുള്ള വണ്ടിയിൽ നിന്നും താഴേക്ക് ചാടിയിറങ്ങി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഭയവും വെപ്രാളവും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അതെൻ്റെ ചത്ത കാളയുടെ ശബ്ദമാണ്, അതെന്നെ വിളിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അത് ജീവനോടെ ഉണ്ടോ അതോ പ്രേതമാണോ എന്ന് എനിക്കറിയില്ല സാഹിബ്. മരിച്ചുപോയി എന്ന് കരുതപ്പെടുന്ന കാളയുടെ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കണം മുന്നേ ഞങ്ങൾ കെട്ടുവാൻ വേണ്ടി ശിപായിയുടെ കയ്യിൽ കൊടുത്ത ആ കാളയുണ്ടല്ലോ, അത് ഭ്രാന്തമായി അലറുവാനും ആലിട്ടടിച്ച് അവിടെ നിന്നും ഓടിപ്പോകുവാനും വല്ലാതെ വെപ്രാളം കാണിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടതും അബ്ദുള്ള ഉറക്കെ വിളിച്ചു പറഞ്ഞു, അവനെ വിട്ടോളൂ, എൻ്റെ മക്കളെ വിട്ടോളൂ. അവൻ്റെ സഹോദരനെ തേടി പോകുവാൻ വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ അവൻ അത്രയും വെപ്രാളം കാണിക്കുന്നത്. മിസ്റ്റർ ബിയും ഞാനും ബഹളം നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അബ്ദുള്ള വീണ്ടും ആ ശബ്ദം കേൾക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ ഒരു ഗർജനവും അതിനുശേഷം ആ നേർത്ത ശബ്ദവും വീണ്ടും കേട്ടു. ക്യാമ്പിനുള്ളിൽ എല്ലാ മൃഗങ്ങളെയും അടച്ചു പൂട്ടിയതിനാൽ ഞങ്ങൾ ശ്രദ്ധയോടെ തന്നെ ആ ശബ്ദത്തിനായി കാതോർത്തു. അബ്ദുള്ള തൻ്റെ അവശേഷിക്കുന്ന അസ്വസ്ഥനായ കാളയുടെ അരികിലേക്ക് പോകുകയും അതിൻ്റെ കയറിൽ പിടിച്ച് അതിനെ നിയന്ത്രിച്ച് നിർത്തുകയും ചെയ്തു. വീണ്ടും ആ കാളയുടെ നേർത്ത ശബ്ദം കേട്ടു. അതിനുശേഷം ഒരു കടുവയുടെ ഉഗ്രമായ ഗർജനവും. മിസ്റ്റർ റോഗ്ബി അവിടേക്ക് വന്ന ആളുകളെയെല്ലാം ക്യാമ്പിലേക്ക് തിരിച്ചയച്ചു. അബ്ദുള്ളയും ഞാനും മറ്റൊരു വേട്ടക്കാരനും റോഗ്ബിയും മാത്രം അവിടെ അവശേഷിച്ചു. അവരെല്ലാം ക്യാമ്പിലേക്ക് പോയ ശേഷം അവിടെ തളം കെട്ടി നിന്നത് തികഞ്ഞ നിശബ്ദതയായിരുന്നു. ആ നിശബ്ദതയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയമിടിപ്പ് പോലും കേൾക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അബ്ദുള്ള വളരെയധികം അസ്വസ്ഥനായിരുന്നു. അദ്ദേഹത്തിനോട് ശാന്തനാകുവാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞു. ശബ്ദം കേൾക്കുന്ന ദിക്കിലേക്ക് ഞങ്ങൾ പോകാമെന്നും അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അന്വേഷിക്കാമെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. മിസ്റ്റർ റോഗ്ബി ഒരു കാര്യം പറഞ്ഞു. ആ കടുവ പിന്തുടർന്ന് വന്നിരിക്കുകയാണ്. അബ്ദുള്ളയും അവശേഷിക്കുന്ന ആ കാളയും പിന്തുടർന്നുകൊണ്ട് അവനിപ്പോൾ ക്യാമ്പിൻ്റെ അരികിൽ എവിടെയോ മറഞ്ഞിരിക്കുകയാണ്. കടുവ തന്നെയാണ് ആ ഗർജനവും പിന്നീട് ആ നേരിയ ശബ്ദവും ഉണ്ടാക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ ആ ചത്തുപോയ കാളയല്ല. അവനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ഈ അവശേഷിക്കുന്ന കാളയും അവൻ്റെ അരികിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി ആ കാളയുടെ ശബ്ദം ഇപ്പോൾ അവൻ അനുകരിക്കുകയാണ്. അങ്ങനെ അനുകരിക്കുമ്പോൾ നിങ്ങളുടെ ഈ അവശേഷിക്കുന്ന കാളയും അവൻ്റെ അരികിലേക്ക് ചെല്ലും. അങ്ങനെ ഈ കാളയും ആ കടുവ കൊല്ലും. അതിനുള്ള പദ്ധതിയാണ് അവൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനു മുന്നേയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കടുവ പലപ്പോഴും മൃഗങ്ങളുടെ ശബ്ദം അനുകരിക്കാറുണ്ട്. കൂടുതലും അനുകരിക്കുന്നത് കേഴമാൻ്റെ ശബ്ദമാണെന്ന് മാത്രം. ഇങ്ങനെ കടുവകൾ ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അത് സത്യത്തിലുള്ള ശബ്ദമാണെന്നോ അല്ലെങ്കിൽ കടുവ അനുകരിക്കുന്നതാണെന്നോ തിരിച്ചറിയുവാൻ പലപ്പോഴും കഴിയില്ല. ഇതിനു മുന്നേയും ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ജിം കോർബറ്റിൻ്റെ കഥയിലാണെങ്കിലും ആൻഡേഴ്സൻ്റെ കഥയിലാണെങ്കിലും കടുവകൾ ഇങ്ങനെ ശബ്ദം അനുകരിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കടുവ ഇപ്പോൾ അതിൻ്റെ ഇരയെ തീവ്രമായി പിന്തുടർന്നിരിക്കുന്നു.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ കടുവ ഞങ്ങളുടെ അടുത്ത് എവിടെയോ നിൽക്കുന്നുണ്ട്. അതിപ്പോൾ ഞങ്ങളെ നിരീക്ഷിക്കുകയാണ്. കടുവയ്ക്ക് പലതരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുവാൻ കഴിയും. അതിൽ പലതും ലോ ഫ്രീക്വൻസിയിലുള്ളവയാണ്. കാളകൾ പരസ്പരം വെല്ലുവിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങൾ പോലും കടുവകൾക്ക് പുറപ്പെടുവിക്കുവാൻ കഴിയും. പെൺകടുവ ആദ്യം പിടിച്ച ആ കാളയുടെ ശരീരം അത് സുരക്ഷിതമായി വെച്ചിരിക്കുന്നു. ആൺകടുവ ഇപ്പോൾ അബ്ദുള്ളയുടെ മറ്റേ കാളയെ പിന്തുടർന്ന് ഇവിടെ വന്നിരിക്കുകയാണ്, അതിനെ കൂടി പിടിച്ചുകൊണ്ട് പോകുവാൻ വേണ്ടി. കാളവണ്ടിയിൽ പതുങ്ങിയിരിക്കുക എന്ന ഞങ്ങളുടെ ആദ്യത്തെ പദ്ധതി ഞങ്ങൾ മാറ്റിവെച്ചു. അതിനുശേഷം റോഗ്ബി രണ്ടാമത്തെ ഒരു പദ്ധതി തയ്യാറാക്കി. അതിങ്ങനെയായിരുന്നു. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നില്ലേ വരണ്ട ഒരു നദിയുടെ തീരത്താണെന്ന്. ആ നദിയുടെ തീരത്തേക്ക് ആദ്യം റോഗ്ബി പോകും. അവിടെ എവിടെയെങ്കിലും മറഞ്ഞിരിക്കും. അതിനുശേഷം അബ്ദുള്ള തൻ്റെ കാളയും കൊണ്ട് അവിടേക്ക് വരണം. നദിയുടെ ഒത്ത നടുക്കായി കാള അവിടെ കുടുങ്ങിപ്പോയതുപോലെ അഭിനയിക്കണം. അത് കണ്ടുകൊണ്ട് ആ കടുവ അവിടേക്ക് എത്തുകയും കാളയെ ആക്രമിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. ആ സമയത്ത് റോഗ്ബി അതിനെ വെടിവെച്ച് കൊല്ലും. ഇതായിരുന്നു പദ്ധതി. അതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്തെവിടെയെങ്കിലും മറഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഞങ്ങളുടെ പ്ലാൻ പ്രകാരം റോഗ്ബി മുന്നേ നടന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത് 12 ബോറിൻ്റെ ഒരു റൈഫിലാണ്. അദ്ദേഹം പോയി കുറച്ച് സമയത്തിന് ശേഷം അബ്ദുള്ള തൻ്റെ കാളയും കൊണ്ട് അവിടേക്ക് പോയി. അതിന് പിന്നാലെ ഞങ്ങൾ സൂക്ഷിച്ചാണ് ആ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. എൻ്റെ കൂടെ മറ്റൊരു വേട്ടക്കാരനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇരുവരും നടക്കുമ്പോൾ ഉണങ്ങിയ ഇലകൾ ശബ്ദമുണ്ടാക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. അബ്ദുള്ള ഏകദേശം ക്യാമ്പിൽ നിന്നും 200 വാര നടന്നു കാണണം. അദ്ദേഹം നദിയുടെ ഒത്ത നടുക്കായി നിന്നു. വരണ്ട നദിയാണ്. തൻ്റെ കാളയും തനിക്കൊപ്പം നിന്നു. കാള അവിടെ കുടുങ്ങിയതുപോലെ അബ്ദുള്ള അഭിനയിച്ചു. അവിടെ നിന്നും കുറച്ചു മാറി മിസ്റ്റർ റോഗ്ബിയും ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നും അബ്ദുള്ളയെ കാണുന്ന വിധത്തിൽ ഒരു പാറയുടെ മറവിലേക്ക് മറഞ്ഞു നിന്നു. അതിനുശേഷം അവർ ഇരുവരെയും ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ചുറ്റുപാടും നല്ല പോലെ തന്നെ നോക്കി. അബ്ദുള്ള നിൽക്കുന്നതിനും വലതുവശത്തുകൂടി വലതുവശത്തെ ആ ചെറിയ വനത്തിലൂടെ ഒരു നിഴൽ അബ്ദുള്ളയുടെ അരികിലേക്ക് നടന്നു വരുന്നത് ഞങ്ങൾ കണ്ടു. നല്ല നിലാവുള്ള രാത്രിയാണ്. അവ്യക്തമെങ്കിലും ചുറ്റുപാടുമുള്ളത് കാണുവാൻ സാധിക്കും. ആ നിഴൽ ഇപ്പോൾ ലക്ഷ്യം വെച്ച് വരുന്നത് അബ്ദുള്ളയുടെ കാളയുടെ നേരെയാണ്. അത് പമ്മിയും പതുങ്ങിയുമാണ് അബ്ദുള്ളയുടെ കാളയുടെ നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം അബ്ദുള്ളയുടെ കാളയുടെ അരികിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ മിസ്റ്റർ റോഗ്ബിയുടെ 12 ബോറിൻ്റെ റൈഫിൽ ഗർജിച്ചു. ശാന്തമായി കിടന്ന വനത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തിര കൃത്യം കടുവയുടെ ചങ്കിലേക്ക് തന്നെയായിരിക്കാം തറച്ചു കയറിയത്. ഒന്നലറുകോലും ചെയ്യാതെ ആ കടുവ ആ നദിയുടെ തീരത്ത് തന്നെ വീണു. ആ വീണ് കിടക്കുന്ന കടുവയുടെ അരികിലേക്ക് ഞങ്ങൾ ചെന്നു. ആ കടുവയ്ക്ക് ഏകദേശം 9 അടി നീളമുണ്ടായിരുന്നു. അങ്ങനെ മറ്റ് മൃഗങ്ങളുടെ ശബ്ദം അനുകരിച്ച് അവരെ അവിടേക്ക് ആകർഷിച്ച് കൊലപ്പെടുത്തുന്ന കടുവ അവിടെ ചത്തു വീണു. ഇനിയും കാളവണ്ടിക്കാർക്ക് സമാധാനത്തോടെ ആ വഴിയിലൂടെ സഞ്ചരിക്കാം. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമന്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.